What's up YouTube, it's me damboy. Guys, 2026 ജനുവരി പകുതിയാവാറായി. ശരിക്കും പറഞ്ഞാൽ ജനുവരി 12 ഇന്ന്. ഇപ്പം ഞാൻ വീഡിയോ റെക്കോർഡ് ചെയ്യുമ്പോൾ കുറച്ച് ലേറ്റായി എന്നറിയാം. എന്നാലും എല്ലാവർക്കും ഹാപ്പി ന്യൂ ഇയർ. എല്ലാവരുടെയും പുതുവർഷം നല്ല രീതിയിൽ പോകുന്നു എന്ന് ഞാൻ കരുതുന്നു. എൻ്റെ കാര്യത്തിൽ ചെറുതായിട്ട് പാളിയൊന്നും എനിക്കൊരു ഡൗട്ട് ഇല്ലാണ്ടില്ല. 2026 കയറിയപ്പോൾ തൊട്ട് നിർത്താതെ പനി, തൊണ്ടവേദന, മൂക്കൊലിപ്പ്, മൂക്കടപ്പ്, തലവേദന, ചുമ, കഫക്കെട്ട് ഇത്യാദി അസുഖങ്ങളും വയ്യാഴികളുമായിട്ട് വയ്യാണ്ടിരിക്കുകയാണ്. അതിൻ്റെ കൂടെ ഭയങ്കര ക്ഷീണവും. ഈ വീഡിയോ എടുക്കണമെന്ന് ഞാൻ രാവിലെ വിചാരിച്ചു. ഇപ്പം സമയം എത്രയായി? 3:30. ഞാൻ രാവിലെ 8 മണിക്ക് എണീറ്റു. എന്നിട്ട് കുറച്ച് നേരം അവിടെ കിടക്കാമെന്ന് വിചാരിച്ച് കിടന്നാണ്. പിന്നെ എണീറ്റപ്പം 12 മണിയായി. ഉച്ചയ്ക്ക് 12 മണിയായി. ഫുൾ ടൈം ഉറക്കമാണ് ഗൈസ്. അങ്ങനെ അസുഖങ്ങളും ക്ഷീണവും എല്ലാം ആയിട്ട് പൊറുതിമുട്ടിയിരിക്കുമ്പോഴാണ് ദേ അടുത്ത സാധനം കിട്ടിയിട്ടുണ്ട്, പച്ചവര. എൻ്റെ മോട്ടറോളയിൽ പച്ചവര വീണു ഗൈസ്. എത്ര വർഷമായി ഫോൺ എടുത്തിട്ട്? 4 വർഷമോ? 4 വർഷമായെന്ന് തോന്നുന്നു. ഇന്നിപ്പം പവർ കുറച്ച് കൂടിയിട്ടുണ്ടോ എന്നൊരു ഡൗട്ട്. ഇന്നലെ ഇത്ര ഇല്ലായിരുന്നു, ഒരു ചെറിയ ഹെയർ ലൈൻ പച്ചവരയായിരുന്നു. പിന്നെ അത് ഇടയ്ക്ക് പോകും, തിരിച്ചു വരും. ഗസ്റ്റ് റോള് കളിച്ചിങ്ങനെ ഇടയ്ക്ക് മിന്നി മിന്നി കളിക്കും. വാട്സപ്പിൽ ഓഡിയോ അയക്കുമ്പോൾ ഇങ്ങനെ ക്രിസ്മസ് ലൈറ്റ് കത്തുന്ന പോലെ കത്തി കളിക്കുമായിരുന്നു. പിന്നെ ഇന്ന് ഉച്ചവരെ ഇല്ലായിരുന്നു കേട്ടോ. ഉച്ചവരെ മീൻസ് ഞാൻ എണ്ണീറ്റിട്ടൊരു 2, 2:30 വരെ ഇല്ലായിരുന്നു. എന്നിട്ടിപ്പോൾ വീണ്ടും തിരിച്ചു വന്നിട്ടുണ്ട്. ഇനിയപ്പോൾ പോകാൻ നടത്തില്ല, അതിന് ഇഷ്ടമാണ്, തോന്നുമ്പോൾ വരും, തോന്നുമ്പോൾ പോകും. അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. അങ്ങനെയൊക്കെ ഇരിക്കുന്നു. ഞാനിപ്പോൾ വന്നതിനല്ലല്ലോ. പക്ഷേ നമ്മൾ സബ്ജക്റ്റിൽ നിന്നും വ്യതിചലിച്ച് പോയി ഗൈസ്. ഞാൻ എൻ്റെ കുറച്ച് ആത്മകഥങ്ങൾ പറഞ്ഞു പറഞ്ഞ് സബ്ജക്റ്റിൽ നിന്ന് വ്യതിചലിച്ച് പോയി. ഞാനിപ്പോൾ വന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 2026 തുടക്കത്തിൽ തന്നെ പാളിപ്പോകുമോ എന്ന രീതിയിൽ ചെറിയ ചെറിയ സിഗ്നലുകൾ തരുന്നുണ്ട്. എന്നിരുന്നാലും 2024 നല്ല മാറ്റങ്ങളുടെ വർഷമാകട്ടെ എന്ന് പ്രതീക്ഷിക്കുന്നു. ഞാനും 2026 തുടങ്ങിയത് ഒരു ചെറിയ മാറ്റം, ഒരു മാറ്റത്തിലേക്ക് കാലെടുത്ത് വെച്ചുകൊണ്ടാണ്. എൻ്റെ കുറേ നാൾ, ഒരുപാട് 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 നാളത്തെ ആഗ്രഹം പൂർത്തീകരിച്ചുകൊണ്ടാണ് ഞാൻ എൻ്റെ 2026 തുടങ്ങിയത്. നിങ്ങൾ ടൈറ്റിൽ കണ്ട പോലെ മനസ്സിലായി കാണും, ഞാൻ ടാറ്റു അടിച്ചു ഗൈസ്. 2026 ജനുവരി 1-ന്, 1-ാം തീയതി തന്നെ ഞാൻ പോയി ടാറ്റു അടിച്ചു. എൻ്റെ കുറേ നാളത്തെ ആഗ്രഹമായിരുന്നു ടാറ്റു. ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഒരുപാട് കുറേ നാൾ മീൻസ് ചെറുപ്പം ഒരു ഏജെത്തുമ്പം തൊട്ടുള്ളൊരു എപ്പം തൊട്ടുള്ള ആഗ്രഹമാണെന്ന് എനിക്ക് ഓർമ്മയില്ല. എന്നാലും നല്ല അത്യാവശ്യം ചെറുപ്പം തൊട്ടുള്ള ഒരു ആഗ്രഹമായിരുന്നു ടാറ്റു അടിക്കണമെന്ന്. ആൻഡ് you know, അന്നൊന്നും വീട്ടുകാർ എന്തായാലും സമ്മതിക്കൂല. ടാറ്റു ഓടിക്കോന്ന് പറയൂ. അപ്പോൾ വീട്ടുകാരെന്തായാലും സമ്മതിക്കൂല. പിന്നെ അന്ന് ടാറ്റു അടിക്കണമെങ്കിൽ നല്ല പൈസയാവും. പൈസ ഇല്ലാത്തത് കാരണവും വീട്ടുകാരുടെ അനുവാദം ഇല്ലാത്തത് കാരണവും ഞാൻ അന്ന് എൻ്റെ ടാറ്റു മോഹം ഇങ്ങനെ മാറ്റി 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 വെച്ചുകൊണ്ട് വരികയായിരുന്നു. ആൻഡ് now എനിക്ക് ജോലിയുണ്ട്, പൈസയുണ്ട്. The things you can do with adult money ഇല്ലേ? നമുക്ക് ചെറുപ്പത്തിലൊന്നും പറ്റാതിരുന്ന കാര്യങ്ങളെല്ലാം അഡൾട്ട് മണി കിട്ടുമ്പോൾ ചെയ്യും. അങ്ങനെ അതിൽ ഒരു കാര്യമാണിത്. ഞാൻ കഴിഞ്ഞ ഒരു കൊല്ലമായിട്ട് ഞാനിങ്ങനെ ചിന്തിക്കുന്നുണ്ട്, എന്ത് ചെയ്യും, എന്തടിക്കും, എന്ത് ടാറ്റു ചെയ്യും, എന്ത് ഒരു ഇത് കിട്ടുന്നില്ലായിരുന്നു. അപ്പോൾ പെട്ടെന്ന് എനിക്ക് ഡിസംബർ 31 ഒരു സ്വിച്ചിട്ട പോലെ ആഗ്രഹം പൊട്ടിമുളച്ചു. ആൻഡ് 2026 ഒരു മാറ്റങ്ങളുടെ അല്ലെങ്കിൽ ചേഞ്ചസിൻ്റെ അങ്ങനെ ഒരു ഇയർ ആവട്ടെ എന്നുള്ളൊരു പ്രതീക്ഷയിൽ ഞാൻ പെട്ടെന്ന് പോയിട്ട് എനിക്ക് തലേ ദിവസം 31-ാം തീയതി ഒരു തോട്ട് വന്നു. ഞാൻ ഇങ്ങനെ പിൻട്രസ്റ്റിൽ ഇങ്ങനെ സ്ക്രോൾ ചെയ്ത് സ്ക്രോൾ ചെയ്തിരുന്നപ്പോൾ ഒന്ന് രണ്ട് സാധനങ്ങൾ കണ്ടു. അതിൻ്റെ മീനിങ് ഒക്കെ ഞാനിങ്ങനെ ഒന്ന് ഗൂഗിൾ ചെയ്ത് നോക്കിയപ്പോൾ യാ സൗണ്ട്സ് ഗുഡ് എന്നൊരു ഫീല് വന്നു. അപ്പോൾ പിറ്റേ ദിവസം തന്നെ ഞാൻ പോയിട്ട് ഒന്നാം തീയതി തന്നെ പോയിട്ട് ടാറ്റു അടിച്ചു. ചെറുപ്പം മുതലുള്ള ഒരു ആഗ്രഹമായിരുന്നു. ആൻഡ് ഇൻഫാക്ട് ഞാൻ ആരെ കൊണ്ട് ടാറ്റു അടിപ്പിക്കണം എന്ന് വരെ ഞാൻ ഒരു കുറച്ച് വർഷങ്ങൾക്ക് മുന്നേ, ഒരു എത്ര വർഷമായി കാണും, 4-5 വർഷമായി കാണുമോ, ഫസ്റ്റ് ടാറ്റു എന്തായാലും ഇയാളെ കൊണ്ട് ഞാൻ ചെയ്യിപ്പിക്കും എന്ന് ഞാനിങ്ങനെ മൈൻഡിൽ പണ്ട് ആലോചിച്ചിരുന്നു. അതിനുള്ള കാര്യങ്ങളും കാര്യകാരണങ്ങളൊക്കെ ഞാൻ പിന്നീട് പറഞ്ഞുതരാം. ഫസ്റ്റ് ഞാൻ ടാറ്റു കാണിച്ചു തരാം ഗൈസ്. വെറുതെ ഇതെല്ലാം പിന്നെ ടാറ്റു കാണിച്ചു തരാം, ടാറ്റു കാണിച്ചു തരാം. ഇതാണ് എൻ്റെ ടാറ്റു ഗൈസ്. ജെൽ ഭയങ്കര ഭയങ്കര ഗ്ലെയർ അടിക്കുന്നുണ്ട്. ഞാൻ പുറത്തുനിന്ന് കാണിച്ചു തരാം. ഒരു സെക്കൻഡ്. ഓക്കെ, ഇവിടെ കുഴപ്പമില്ല. ഇതാണ് എൻ്റെ ടാറ്റു. എന്തായിട്ട് നിങ്ങൾക്ക് തോന്നുന്നു? ഇത് ഞാൻ ഉദ്ദേശിച്ചത് ജെല്ലി ഫിഷ് ആൻഡ് രണ്ട് ഡൈസാണ്. യാ, മനസ്സിലാവുന്നുണ്ടെന്ന് തോന്നുന്നു. ഇത് ഇപ്പോൾ ആൻഡ് ഇതിപ്പോൾ 10-12 ദിവസമായുള്ള ടാറ്റു അടിച്ചിട്ട് ഇത് ഹീലാവാനും ഇതിൻ്റെ ശരിക്കും ഇതിൻ്റെ ഒരു കുറച്ചുകൂടെ ക്രിസ്പായിട്ടുള്ള കളറൊക്കെ കിട്ടണമെങ്കിൽ കുറച്ചധികം ദിവസം എടുക്കുമെന്നാണ് അറിയാൻ കഴിഞ്ഞത്. ആൻഡ് എന്തായാലും നിങ്ങൾ പോയിട്ട് ഞാൻ ടാറ്റു അടിച്ച ദിവസത്തെ വീഡിയോ കണ്ടിട്ട് വാ. അത് കണ്ടിട്ട് വരുമ്പോൾ ഞാൻ ഇതിൻ്റെ അർത്ഥവും കാര്യങ്ങളും എല്ലാം ഞാൻ പറഞ്ഞു തരാം. ഓക്കെ, തുടങ്ങാം.
എനിക്ക് അതിനകത്ത് കൈ ഷേവ് ചെയ്യണം നമുക്ക്.
അല്ല, അതൊക്കെ ഇരുന്നോട്ടെ, സീനില്ല, എല്ലാം കിട്ടട്ടെ. ഓക്കെ, മനീഷ് ബാലൻ്റെ ഇൻട്രൊഡക്ഷൻ ഒന്നും വേണ്ട
ரொம்ப ഫേമസ്.
ഗൈസ്. ഇതാണ് ഇടപ്പള്ളി ടാറ്റു ക്ലബിൻ്റെ ഫൗണ്ടർ മനീഷ് ബാലൻ. എൻ്റെ സ്വന്തം നാട്ടുകാരനാണ്.
ഇത് വീടിൻ്റെ അടുത്താണ്.
അതേ, വീടിൻ്റെ തൊട്ടപ്പുറത്താണ് പുള്ളിയുടെ വീട്. അപ്പോൾ
ഇവനെ പക്ഷെ ഞാൻ ഇന്നേ വരെ പഞ്ചായത്തിൽ പോലും കണ്ടിട്ടില്ല.
അതെ, ഞാൻ കുറച്ച് ഒതുങ്ങി ജീവിക്കുന്ന ആളായിപ്പോയി.
ചീത്ത കൂട്ടുകാരെ, ചീത്ത പിള്ളേരായിട്ട് കൂട്ടുകൂട്ടില്ലെന്ന് വീട്ടുകാർ പണ്ടേ പറഞ്ഞിട്ടുണ്ട്.
അപ്പോൾ മനീഷ് ബാലൻ ടാറ്റു ആർട്ടിസ്റ്റ് ആയ ശേഷം നാട്ടിലെ സകല പിള്ളേർക്കും ടാറ്റു അടിച്ചു കൊടുത്തിരുന്നു.
അതെ അതെ.
അതിൽ മിസ്സായത് ഞാൻ മാത്രമാണ്. അപ്പോൾ അന്ന് ഞാൻ വിചാരിച്ചാണ് എൻ്റെ ഫസ്റ്റ് ടാറ്റു അടിക്കുമ്പോൾ മനീഷ് ബാലനെ കൊണ്ട് തന്നെ ചെയ്യിപ്പിക്കണമെന്ന്. സോ അതിനായിട്ടാണ് ഇന്ന് ന്യൂ ഇയർ ആയിട്ട് 2026 ന്യൂ ഇയർ ആയിട്ട് ഇന്ന് വന്നേക്കുന്നത്. ഈ പുറത്തൊക്കെ ചെയ്യണമെന്നുണ്ട്, പക്ഷേ ഭയങ്കര രോമം, ചെയ്താലും ആരും കാണൂല.
ഫ്രെയിം എങ്ങനെയുണ്ടോ?
മനീഷണ്ണ കിട്ടുന്നില്ലേ? ഓക്കെ, അത് മതി.
വയറും ചാടി.
ആ സാധനം ഒന്ന് കാണിക്കുമോ? പേപ്പർ ഞാൻ പിടിക്കാൻ കുഴപ്പമൊന്നുമില്ലല്ലോ.
ഇല്ല, അത് സ്റ്റെൻസിലല്ല, അത്
ഓക്കെ ഗൈസ്, അപ്പോൾ ഇതാണ് നമ്മൾ അടിക്കാൻ പോകുന്ന ടാറ്റു. ചെറിയ ടാറ്റു അടിക്കാന്ന് വിചാരിച്ച് വന്നതാണ്. ഇവിടെ വന്ന് ഡിസ്കസ് ചെയ്ത് ഡിസ്കസ് ചെയ്ത് കുറച്ച് വലിയ ടാറ്റു ആയി പോയിട്ടുണ്ട്. ഞാൻ ഇത്ര വലുപ്പം പ്രതീക്ഷിച്ചില്ല. ജെല്ലി ഫിഷ് അല്ലെങ്കിൽ രണ്ട് ഡൈസ് അടിക്കാം എന്ന് വിചാരിച്ച് വന്നതാണ്. അപ്പോൾ ഇത് തമ്മിൽ ചൂസ് ചെയ്യാൻ പറ്റാത്തതുകൊണ്ട് അവസാനം ഇത് രണ്ടും കൂടെ കമ്പൈൻ ചെയ്ത് ഒരൊറ്റ ടാറ്റു ആക്കിയിട്ടുണ്ട്. ഇതാണ് ഇന്ന് അടിക്കാൻ പോകുന്നത്. എന്തിട്ടി നിൽക്കണോ?
ഇവിടെ വന്ന്, ഇവിടെ വന്ന്. ആ, ഇവിടെ.
ഓക്കെ, സ്റ്റെൻസിൽ അടിക്കാനല്ലേ.
ഇത് ഇവിടുന്ന് ഇങ്ങനെ ചരിച്ച്.
പറയണേ, കറക്റ്റാ ശരിക്കണോ?
ആ ഓക്കെ,
അത് കണ്ണാടി ഫ്രണ്ടിൽ പോയി നോക്കിയിട്ട് നിനക്ക് മനസ്സിലാവണോ? അങ്ങനെ
അത് ഒന്ന് കണ്ണാടി ഫ്രണ്ട് നോക്കിയാലോ? ഞാനൊന്ന് പിടിക്കട്ടെ.
ആ പിടിച്ചത്.
ആ, അത് ഓക്കെയാണ്.
ഇവിടുന്ന് മാർക്ക് ചെയ്യുക, എന്നിട്ട് അവിടെ പോയിട്ട് സ്റ്റെൻസിൽ പ്ലേസ് ചെയ്യുക.
എന്താ സാധനം?
ഇത് സ്റ്റെൻസിൽ സ്റ്റഫ്, ഇതിലാണ് സ്റ്റെൻസിൽ.
ഇത് തേച്ച് കഴിഞ്ഞാലേ മഷി ആവത്തുള്ളൂ, ട്രാൻസ്ഫർ ആവത്തുള്ളൂ അല്ലേ?
ആ, അതിലേക്ക് സ്റ്റെൻസിൽ ഇതിൽ പിന്നെ സക്ക് ചെയ്തെടുക്കത്തുള്ളൂ.
ആ, ഓക്കെ ഓക്കെ ഓക്കെ.
നമ്മൾ ലൈറ്റായിട്ട് വേണം തേക്കാൻ, ഭയങ്കര ഹാർഡായിട്ട് തേച്ച് കഴിഞ്ഞാൽ ലൈൻസ് എല്ലാം കൂടെ വൃത്തിയിലേക്ക്
ഓ, പടരുമല്ലേ?
ഭയങ്കരമായിട്ട് പോട്ടെ.
അതെന്താ നോർമൽ വെള്ളമാ?
അല്ല, അത് ഗ്രീൻ സോപ്പ് എന്ന് പറഞ്ഞൊരു
ഗ്രീൻ സോപ്പോ?
ലിക്വിഡ് വെള്ളത്തിൽ ഡൈല്യൂട്ട് ചെയ്തിട്ടിട്ട് നമ്മൾ വൈപ്പ് ചെയ്യുന്നതിനൊക്കെ ഇതാവാൻ വേണ്ടി.
അതെന്തിനുള്ളതാ?
ചെക്ക് ചെയ്ത് നോക്കി.
ആ, അത് ഓക്കെ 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 ഓക്കെ. അയ്യോ, ഇത് എന്തിനാ ഉപയോഗിക്കുന്നത്?
ഇത് വേണ്ടി
ANDയോ?
ആ സ്കിന്ന് ഡ്രൈ ആകുമ്പോൾ നമ്മളിത് അപ്ലൈ ചെയ്തിട്ട് വൈപ്പ് ചെയ്യുമ്പോൾ അല്ലെങ്കിൽ ഭയങ്കര സ്കിന്ന് ഭയങ്കരമായിട്ട് ഡ്രൈ ആകും.
ഓ, ഓക്കെ ഓക്കെ ഓക്കെ. അന്നേരം സ്മൂത്തായില്ലെങ്കിൽ മഷി ഇതായി പോകുന്നു അതല്ലേ? അപ്പം നമ്മളെത്ര 3 കളറാണ് യൂസ് ചെയ്യുന്നത്?
നമ്മൾ ഇത് ഇതുള്ളൂ, ഷെയ്ഡിങ് ഇല്ല.
ഷെയ്ഡില്ലേ?
ഇതിൽ ലൈനിങ് ഫില്ലിങ് മാത്രമല്ലേ ഉള്ളൂ,
ഓക്കെ, അപ്പം ബ്ലാക്ക് മാത്രം.
ബ്ലാക്ക് മാത്രം.
ഇപ്പം മറ്റേ വൈറ്റും ഇല്ല.
നീഡിൽ
നീഡിൽ മറ്റൊരെണ്ണം ആവശ്യമില്ല, അത് രണ്ടെണ്ണം വേണ്ടി വരുമോ?
അല്ല, രണ്ട് നീഡിലുണ്ട്.
അത് ഫില്ല് ചെയ്യാൻ മറ്റേ
ആ, ഇത് ലൈനിങ്ങിന്, മറ്റേത് ഫില്ലിങ്.
ഇതിനെന്താ പ്രത്യേകത? ഒറ്റ സൂചിയുള്ളോ?
ഇതിൽ 5 സൂചി,
അപ്പം മറ്റേതോ?
അതിൽ 9.
ഓ, ഓക്കെ ഓക്കെ ഓക്കെ.
അത് ഫില്ലിങ്ങിന് ഷെയ്ഡിങ്ങിന് വേണ്ടിയുള്ള. ലൈനർ എന്ന് പറയുമ്പോൾ ഇങ്ങനെ ഭയങ്കര ഷാർപ്പായിരിക്കും.
ഗൈസ്, ആദ്യമായിട്ട് ടാറ്റു സൂചി ദേഹത്ത് കൊള്ളാൻ പോണ്. അമ്മേ, വേദനിക്കോ? ഇല്ലെന്ന് വിശ്വസിക്കുക. ചെറിയൊരു ഇതുണ്ട്. ഇപ്പം എങ്ങനെ ഡിസ്ക്രൈബ് ചെയ്യുക? ജസ്റ്റ് തൊടുമ്പോൾ ഇല്ല, പക്ഷെ അതിങ്ങനെ വരച്ച് വരച്ച് പോകുമ്പോൾ ഒരു മാന്തുന്ന ഫീലുണ്ട്. സഹിക്കബിൾ പെയിൻ തന്നെ. ഇത് എവിടെ കുത്തുമ്പോഴായിരിക്കും ഏറ്റവും കൂടുതൽ വേദന എടുക്കുക?
ഏറ്റവും കൂടുതൽ വേദന വരുന്ന കണ്ണിലായിരിക്കും.
കണ്ണിലടിക്കാൻ താല്പര്യമില്ല.
ഈ ഹിപ്പിൻ്റെ ആ സൈഡിൽ അവിടെയൊക്കെ നല്ല പെയിനാണ്.
അയ്യോ, വേദന ഉണ്ട് കേട്ടോ. പെയിൻ ടോളറൻസ് കുറവാണോ? അണ്ണൻ്റെ ദേഹത്ത് ഇപ്പം മൊത്തം എത്ര ടാറ്റു ഉണ്ട്?
കുറേ ഉണ്ട്, അറിയത്തില്ല.
എണ്ണം തെറ്റി.
അല്ല, പെട്ടെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഓർക്കണ്ടേ. 1 2 3 4 5 6 7 8. ഇത് പിന്നെ ഒരു മൊത്തത്തിൽ ഒരു സ്ലീവായിട്ടാണ് ഇത് ചെയ്തത്. മൂന്ന് പ്രാവശ്യമായിട്ടാണ് ചെയ്തത്.
മൂന്നെണ്ണമായിട്ടല്ലേ? Okay okay okay. മൊത്തം 8 ടാറ്റു ഉണ്ടല്ലേ?
ആ, 8ഉം 9 8 ഉണ്ട്.
എനിക്കിനി മൾട്ടിപ്പിൾ ടാറ്റൂസ് അടിക്കണമെന്നുണ്ട്. ഇടയ്ക്കിടയ്ക്ക് വരാം. അണ്ണ എന്താ വയർലെസ് താല്പര്യമില്ലെന്ന് പറഞ്ഞ്? Wireless machine.
അല്ല, എനിക്ക് ഇങ്ങനെയുള്ള വയർഡ് മെഷീനോടാണ് താല്പര്യം. അപ്പോൾ നല്ല പവറാണ്. മറ്റേത് പവർ ഇല്ലെന്നല്ല, പവറുണ്ട്, എന്നാലും.
അണ്ണൻ്റെ ടാറ്റൂസ് എല്ലാം ആരാ ചെയ്യാറ്?
എൻ്റെ കൂടുതൽ ബിബിനാണ് ചെയ്യുന്നത്.
ബിബിൻ ആരാ?
ബിബിൻ ഇപ്പോൾ UK-യിലാണ്. ഞാനും ബിബിനോടാണ് സ്റ്റുഡിയോ സ്റ്റാർട്ട് ചെയ്തത്.
ഓ,
ഞാനിപ്പോൾ UK-യിലാണ്. അവനെ കൊണ്ടാണ് ഞാൻ ചെയ്യിപ്പിക്കാറുള്ളത്.
പുള്ളി പോയി കഴിഞ്ഞിട്ടോ?
എല്ലാവരെ കൊണ്ടും കൊടുത്തിട്ടില്ല.
തൊടിച്ചിട്ടില്ല. നിങ്ങൾ ഒരുമിച്ചാ പഠിത്ത്?
ആ, ഞങ്ങൾ രണ്ടും ഒരുമിച്ചാണ് പഠിച്ചത്. ഞാൻ അവിടുന്ന് ബോംബെയിൽ നിന്ന് പഠിച്ചത്.
പുള്ളി എവിടെ ഉള്ളയാ?
ഞാൻ പാലക്കാട്.
ഓ, അപ്പം ടാറ്റു സ്റ്റുഡിയോ അതായത് പഠിക്കാൻ പോയെടുത്തു എന്നുള്ള പരിചയമാണോ അതോ
ആ, ഞങ്ങൾ ബോംബെയിൽ നിന്ന്.
അണ്ണൻ നേരത്തെ വർക്ക് ചെയ്തെടുത്ത്?
അല്ലല്ല, ഞങ്ങളവിടെ നിന്നാണ് പരിചയപ്പെട്ടത്, എൻ്റെ അക്കാഡമിയിൽ.
ആ, അണ്ണൻ എങ്ങനെ ഈ ടാറ്റു ഇതിനകത്തോട്ട് വന്നേ?
ഓ, ഒരു പിടിയില്ല.
അണ്ണൻ പണ്ട് IT ആയിരുന്നു അതോ?
സിവിലാ.
അല്ല, അതിൽ നിന്ന് എങ്ങനെ ടാറ്റുവിലേക്ക് വന്നു? പെട്ടെന്ന് ഒരു ദിവസം എങ്ങനെ ആയിപ്പോയതാ?
ആ, ബോംബെയിലുള്ളപ്പോൾ കുറച്ച് ടാറ്റു അടിച്ചു ദേഹത്ത്.
ദേഹത്ത് അടിച്ചത്?
ആ, അടിച്ച് അവിടെയുള്ള ലോക്കൽ ഒരാളെ കൊണ്ട് അടിപ്പിച്ചു. ഞാൻ കുറേ അടിച്ചു, ഒരു മൂന്നാലെണ്ണം അടിച്ചു. അപ്പോൾ ഞാൻ കുറേ പൈസ കൊടുത്തു. 22, ഒരു 25 26 രൂപ കൊടുത്തു.
കൊടുത്ത്. ആ,
അപ്പോൾ ഞാനിങ്ങനെ വിചാരിച്ചു, ഞാൻ ഇത്രയും പൈസ ഇതിനകത്ത് ഇടുന്നുണ്ടെങ്കിൽ എന്തുകൊണ്ട് ബാക്കിയുള്ള ആൾക്കാർ ഇടുന്നില്ല, ഇട്ടുകൂടാ, ബിസിനസ്.
ഓക്കെ, സ്വന്തം ജോലിയെക്കാട്ടിലും കൂടുതൽ പൈസ ഇതിലായിരിക്കും എന്ന്.
ആ, അല്ല, ജോലി കളഞ്ഞത്, ജോലി മടുത്ത കളഞ്ഞത്. ഭയങ്കര സ്ട്രെസ്സും കാര്യങ്ങളും. സിവിലല്ലേ, വരുന്ന ഒരു സമയമാകുമ്പോൾ റൂമിൽ വരും, രാത്രി 12 മണിയാകുമ്പോൾ വരും, പിന്നെ 4 മണിക്ക് എണീറ്റ് പോകണം. പക്ഷേ എനിക്കൊരു 3R വേണമായിരുന്നെടാ. അപ്പം നീഡിലാണ് 3 എന്ന് പറഞ്ഞാൽ മൂന്നെണ്ണം ഉള്ളത്, ഇതിപ്പോൾ അഞ്ചെണ്ണം ഇട്ടടിക്കാം.
അതെന്താ 3R എൻ്റെ പ്രത്യേകത?
അപ്പോൾ ചില അകത്തെ ലൈൻസ് ഒന്നും Liner, round liner.
ഓ, RL എന്ന് വെച്ചാൽ എന്താ? Round liner.
ആ,
ആണോ? ഇൻ ബിറ്റ്വീൻ ഇത് സ്വിച്ച് ചെയ്ത് മാറി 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 വെച്ച് അടിക്കുമോ അതോ ഒറ്റ ഒരെണ്ണം കൊണ്ട് ഫിനിഷ് ചെയ്തിട്ടാണോ മറ്റേ കൊണ്ട് അടുത്ത?
അല്ലല്ല, ഇതിങ്ങനെ മാറി മാറി ചേഞ്ച് ചെയ്ത് ചേഞ്ച് ചെയ്ത് അടിക്കണം.
കുഴപ്പമില്ലല്ലേ?
ഇല്ല ഇല്ല ഇല്ല, ഒറ്റയടിക്ക് അടിക്കാൻ പോയി കഴിഞ്ഞാൽ ചിലപ്പോൾ നമ്മൾ ഈ മേളിൽ വരെ ചെന്ന് കഴിഞ്ഞാൽ താഴത്തെ സ്റ്റെൻസിലൊക്കെ ചിലപ്പോൾ അങ്ങ് മാഞ്ഞു പോകും, പിന്നെ അത് പണിയാവും.
ആ ഹാ ഹാ,
അപ്പോൾ നമ്മൾ സാധാരണ ടാറ്റു ചെയ്യുമ്പോൾ നമ്മൾ മുകളിൽ നിന്ന് താഴെ നിന്ന് മുകളിലോട്ടാണ് ചെയ്യുന്നത്.
താഴെ നിന്ന് മുകളിലോട്ട് അടിക്കുക. ഓ, മുകളിൽ നിന്ന് അടിക്കുന്നത്, മുകളിൽ നിന്ന് താഴോട്ട്.
നമ്മൾ ഡ്രോയിങ്സ് ആണെങ്കിൽ മുകളിൽ നിന്ന് താഴോട്ട്.
ഓ, അണ്ണാ എത്ര കൊല്ലത്തെ കോഴ്സാണ് ചെയ്തത്?
6 മാസത്തെ കോഴ്സായിരുന്നു. പഠിച്ചു കഴിഞ്ഞപ്പോൾ ഒരു വർഷമായി.
അതിന് എത്ര ആയിരുന്നു?
അത്ര 1.25 മറ്റോ.
ആ ഹാ ഹാ, കഴിഞ്ഞോ? ഗൈസ്, ഇതാണ് ഫൈനൽ ലുക്ക്. ഇതെങ്ങനെ സൂം ചെയ്യുന്നത്? യെസ് ഗൈസ്, അപ്പോൾ അതാണ് എൻ്റെ ടാറ്റു അടിച്ച ദിവസത്തെ വീഡിയോ. എനിക്ക് ടാറ്റു അടിച്ചു തന്നത് ടാറ്റു ക്ലബ്, നമ്മുടെ എറണാകുളം എടപ്പള്ളിയിലെ ലുലുമാളിൻ്റെയൊക്കെ അടുത്തുള്ള ടാറ്റു ക്ലബ് എന്ന ടാറ്റു സ്റ്റുഡിയോയിലാണ് ഞാൻ പോയി ടാറ്റു ചെയ്തത്. എനിക്ക് ടാറ്റു ചെയ്തു തന്നത് മിസ്റ്റർ മനീഷ് ബാലൻ. മനീഷ് ബാലനാണ് എനിക്ക് ടാറ്റു അടിച്ചു തന്നത്. ആൻഡ് പുള്ളി എൻ്റെ വീടിൻ്റെ അടുത്തുള്ളതാണ് കേട്ടോ. നാട്ടിൽ പത്തനംതിട്ടയിൽ എൻ്റെ വീടിൻ്റെ അടുത്താണ് പുള്ളിയുടെ വീട്. Thanks Manish Balan for the tattoo. And ഞാൻ പറഞ്ഞില്ലേ, ഞാനൊരു 5 കൊല്ലം മുന്നേ, I think Covid കഴിഞ്ഞ ആ ടൈമിലാണ്, കോവിഡൊക്കെ കഴിഞ്ഞിട്ട് ആൾക്കാരിങ്ങനെ പുറത്തൊക്കെ ഇറങ്ങി ആ ടൈമിലാണെന്ന് തോന്നുന്നു, പുള്ളിക്കാരൻ നമ്മുടെ നാട്ടിൽ സ്റ്റുഡിയോ തുടങ്ങാനുള്ള പ്ലാനൊക്കെ ആയിട്ടിരിക്കുന്ന സമയത്ത് പുള്ളിയുടെ വീട്ടിൽ ടാറ്റു ചെയ്ത് കൊടുക്കുന്നുണ്ടായിരുന്നു. ആൻഡ് ആ ടൈമിൽ നമ്മുടെ നാട്ടിലുള്ള കുറേ പേർക്ക്, എൻ്റെ ഏജിലുള്ള നമ്മുടെ ആ ഒരു ഫ്രണ്ട് സർക്കിളിലുള്ള കുറച്ച് പേർക്ക് ഫ്രീ ആയിട്ടൊക്കെ ടാറ്റു അടിച്ച് കൊടുത്തിരുന്നു. ആൻഡ് ആ ടൈമിൽ എനിക്കും ആഗ്രഹമുണ്ടായിരുന്നു ടാറ്റു അടിക്കണമെന്ന്. ബട്ട് ഞാൻ പറഞ്ഞല്ലോ, വീട്ടുകാരുടെ സമ്മതം അനുവാദമൊന്നും ഇല്ലാതിരുന്നത് കൊണ്ട് എനിക്ക് ടാറ്റു അടിക്കാൻ പറ്റിയില്ല. അന്ന് ഞാൻ തീരുമാനിച്ചതാണ് എൻ്റെ ഫസ്റ്റ് ടാറ്റു എന്തായാലും മനീഷ് ബാലനെ കൊണ്ട് തന്നെ അടിപ്പിക്കും എന്ന് ഞാൻ അന്ന് തന്നെ തീരുമാനം എടുത്തതാണ്. ആൻഡ് ഫസ്റ്റ് ടാറ്റു പുള്ളിയെ കൊണ്ട് തന്നെ അടിപ്പിച്ചിട്ടുണ്ട്. എൻ്റെ ആഗ്രഹം പോലെ തന്നെ അത് സാധിച്ചു. Yes, and once again Manish ബാലന് എൻ്റെ ഫസ്റ്റ് ടാറ്റു ചെയ്തു തന്നതിന് നന്ദി. ആൻഡ് ഇതിൻ്റെ അർത്ഥം ഞാൻ പറഞ്ഞുതരാം, ഒന്നുകൂടെ കാണിച്ചു തരാം കേട്ടോ. ജെല്ലി ഫിഷും ഡൈസുമാണ് ഞാൻ ചെയ്തത്. ഇതിൻ്റെ മീനിങ് എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഡൈസ് അൺപ്രഡിക്റ്റബിലിറ്റി ഓഫ് ലൈഫ്. നമുക്ക് പ്രഡിക്റ്റ് ചെയ്യാൻ പറ്റില്ലല്ലോ ജീവിതത്തിൽ എന്ത് കാര്യങ്ങൾ നടക്കും, എന്താ മുൻഭാവിയിൽ എന്ത് സംഭവിക്കുമെന്ന് നമുക്ക് പ്രഡിക്റ്റ് ചെയ്യാൻ പറ്റില്ല. സോ അൺപ്രഡിക്റ്റബിലിറ്റി ഓഫ് ലൈഫാണ് ഡൈസ്. എന്തുകൊണ്ട് ഡൈസ് ടാറ്റു അടിച്ചത് കൊണ്ട് ഞാൻ ഇംപ്ലൈ ചെയ്യുന്നത്. ജെല്ലി ഫിഷിൻ്റെ മീനിങ് എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ability to adapt to life changes, embrace change and emerge stronger and more beautiful. വേറെ ഉണ്ട് faith, intuition and the ability to go with the flow. Adapt ചെയ്യുക, ജീവിത സാഹചര്യങ്ങളുമായിട്ട് അഡാപ്റ്റ് ചെയ്യുക, എന്തൊക്കെ പ്രശ്നങ്ങൾ വന്നാലും അതിൻ്റെ കൂടെ എന്നല്ല, അതിനെയൊക്കെ അഡാപ്റ്റ് ചെയ്ത് go with the flow, go with the flow എന്നാണ് ഞാൻ സ്പെസിഫിക്കലി ചൂസ് ചെയ്തത്. അങ്ങനെ പറയാനാണ് എനിക്കിഷ്ടം. ആൻഡ് ഇതെല്ലാം അതിൻ്റെ മീനിങ് ആയിട്ട് വരും. Adaptability to life changes. Life dice എന്ന് വെച്ചാൽ ലൈഫ് അൺപ്രഡിക്റ്റബിൾ ആണ്. ആൻഡ് ജെല്ലി ഫിഷ് അതിനെയൊക്കെ അഡാപ്റ്റ് ചെയ്ത് അൺപ്രഡിക്റ്റബിൾ ലൈഫിനെ അഡാപ്റ്റ് ചെയ്ത് ഗോ വിത്ത് the flow. ഇത് രണ്ടും കൂടെയാണ് ഞാൻ മിക്സ് ചെയ്ത് അടിച്ചത്. ആക്ച്വലി എനിക്കിതിൽ ഏതെങ്കിലും ഒരെണ്ണം അടിക്കണമെന്നായിരുന്നു ആഗ്രഹം. അവസാനം ഇങ്ങനെ വന്ന് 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 രണ്ടും കൂടെ ചൂസ് ചെയ്യാൻ ഇങ്ങനൊരു എനിക്ക് ഭയങ്കര ഒരു രണ്ടും ഇതിലേത് ചൂസ് ചെയ്യും എന്നുള്ളൊരു രണ്ടിൻ്റെ മീനിങ് എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അപ്പോൾ ഇതിലേത് ചൂസ് ചെയ്യും എന്നൊരു കൺഫ്യൂഷൻ വന്നപ്പോൾ ഞാൻ ഇത് രണ്ടും കൂടെ അങ്ങ് കമ്പൈൻ ചെയ്താലോ, okay, life is unpredictable and അതിനെ അഡാപ്റ്റ് ചെയ്ത് മുന്നോട്ട് പോവുക, രണ്ടും കൂടെ അങ്ങ് കമ്പൈൻ ചെയ്താലോ എന്ന് വിചാരിച്ച് ഓക്കെ, അപ്പോൾ അത് കൊള്ളാലോ എന്ന് തോന്നി. ആൻഡ് അത് ഞാൻ അടിച്ചു. പിന്നെ ഇത്ര വലുപ്പത്തിൽ അടിക്കണമെന്ന് ഞാൻ വിചാരിച്ചതല്ല. എൻ്റെ ഫസ്റ്റ് ടാറ്റു വളരെ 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 ചെറുതായിട്ട് ഞാൻ ആദ്യം വിചാരിച്ചത് ഇവിടെ ഇല്ലേ, ഇവിടെ ഇത്ര ഇത്ര വലുപ്പത്തിൽ ഒരു ജെല്ലി ഫിഷ് അല്ലെങ്കിൽ ഡൈസ് ഇവിടെയോ ഇവിടെയോ അല്ലെങ്കിൽ ഇതാ ഇവിടെ ആയിട്ടോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെറിയൊരു സാധനം ഇത്ര ഇത്ര ഒരു സാധനം ചെയ്യണമെന്ന് വിചാരിച്ച് പോയതാണ്. പക്ഷെ അവിടെ ചെന്ന് പറഞ്ഞു പറഞ്ഞു വന്നപ്പോഴത്തേക്ക് ഇത്ര വലുപ്പമായിട്ടുണ്ട്. പിന്നെ ടാറ്റു അടിച്ചു കഴിഞ്ഞാൽ ഉള്ള ആഫ്റ്റർ കെയർ കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇതൊരു 10 ദിവസത്തേക്ക് ടാറ്റു നല്ല 8 to 10 days അത് പ്രോപ്പറായിട്ട് ഹീലാവുന്ന വരെ ഹാർഡ് വാട്ടർ തട്ടാൻ പാടില്ല. ക്ലോറിൻ വാട്ടർ, സ്വിമ്മിംഗ് പൂളിലൊക്കെ ക്ലോറിൻ വാട്ടറാണോ, സ്വിമ്മിംഗ് പൂളിലെ വെള്ളം തട്ടാൻ പാടില്ല. കടൽ സീ വാട്ടറും തട്ടാൻ പാടില്ല. എനിക്ക് അവിടെ നിന്നൊരു ഓയിൻമെൻറ്റ് തന്നിരുന്നു. ഞാൻ ഫ്രണ്ട് ക്യാമറ വെച്ച് ഷൂട്ട് ചെയ്യുന്നത് അതുകൊണ്ട് തലതിരിഞ്ഞാണ് കാണുന്നത്. റെൻസോ എന്ന് പറഞ്ഞൊരു ക്രീം ഓയിൻമെൻറ്റ് തന്നിരുന്നു, വൈറ്റമിൻ A and D. ഇതൊരു എന്താ വാസ്ലിൻ പോലത്തെ ഒരു സാധനമാണ്. I will show you. ഇതൊരു വാസ്ലിൻ പോലത്തെ ഒരു ഇത് കണ്ടോ, വാസ്ലിൻ പോലെ ഒരു ക്രീമാണ് റെൻസോ എന്ന് പറയുന്നത്. ഇത് ജസ്റ്റ് ഇതാ ഇങ്ങനെ ടാറ്റൂവിൽ അപ്ലൈ ചെയ്ത് കൊടുക്കുക. ആൻഡ് അപ്ലൈ ഇതിങ്ങനെ സർക്കിൾ രീതിയിൽ, അല്ലാതെ ഇങ്ങനെ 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 വെക്കരുത്. സർക്കിൾ രീതിയിൽ ഇങ്ങനെ തൂത്ത് കൊടുക്കുക. ഡെയിലി ഒരു 4 to 5 times. ഇത് ടാറ്റു ഡ്രൈ ആവാൻ അനുവദിക്കരുത് കേട്ടോ, ഡ്രൈ ആവരുത്. ഇങ്ങനെ ഈ ഓയിൽമെൻറ്റ് പുരട്ടി കൊടുത്തോണ്ടിരിക്കണം. പിന്നെ ഇതൊരു കുറച്ച് ദിവസം കഴിയുമ്പോഴത്തേക്ക് ഹീലാകുമ്പോൾ ഇതിലിങ്ങനെ സ്കിന്ന് ഇളകി വരാൻ തുടങ്ങും. അതും കണ്ട് പേടിക്കണ്ട. എൻ്റെ ഇതിപ്പോൾ രാവിലെ എണീക്കുമ്പോഴൊക്കെ ഇങ്ങനെ സ്കിന്നിങ്ങനെ പൊളിഞ്ഞ് പൊളിഞ്ഞിരിക്കുന്ന കാണാം. അതൊക്കെ നോർമലാണ്. പിന്നെ ഡെയിലി 2 ടൈംസ് രാവിലെയും വൈകിട്ടും കുടിക്കുന്ന വെള്ളം, മിനറൽ വാട്ടറില്ലേ, അതുപോലത്തെ മിനറൽ വാട്ടർ വെറുതെ വെള്ളം ഒഴിച്ചിട്ട് ടിഷ്യൂ പേപ്പർ വെച്ച് നല്ലപോലെ ടാപ്പ് ഡ്രൈ ചെയ്യുക. അതും ഇങ്ങനെ ഉരയ്ക്കരുത്, ടാപ്പ് ഡ്രൈ ചെയ്യുക. ആൻഡ് ടാപ്പ് ഡ്രൈ ചെയ്തിട്ട് ഓയിൻമെൻറ്റ് പുരട്ടുക. പുറത്തൊക്കെ പോകുമ്പോൾ ഇത് ഡ്രൈ ആവാൻ അനുവദിക്കരുത്, പൊടി കയറാനൊന്നും അനുവദിക്കരുത്. ഈ ഓയിൻമെൻറ്റ് പുരട്ടിക്കൊണ്ട് തന്നെ നടക്കുക. അത്രയേ ഉള്ളൂ ആഫ്റ്റർ കെയർ കാര്യങ്ങളൊക്കെ. Then ഇനി എന്താ കൂടുതലൊന്നും പറയാനില്ല. 2026-ന്റെ തുടക്കം ഒരു ഇങ്ങനെ ഒരു മാറ്റത്തോ ഒരു ചേഞ്ച്, ഇങ്ങനെ ഒരു ചേഞ്ചോട് കൂടി തുടങ്ങട്ടെ എന്ന് ഞാൻ കരുതി. ആൻഡ് അത് ഞാൻ ചെയ്തു. ഇനി വരും ആ change throughout the year reflect ചെയ്യട്ടെ. 2026 നല്ല നല്ല മാറ്റങ്ങളുടെ വർഷമാകട്ടെ. ലൈഫിന്റെ അൺപ്രഡിക്റ്റബിലിറ്റിയോട്, ടാറ്റുവിന്റെ മീനിങ് പറയുന്ന ലൈഫിന്റെ അൺപ്രഡിക്റ്റബിലിറ്റിയോട് അഡാപ്റ്റ് ചെയ്ത് അതിനെല്ലാം തരണം ചെയ്ത് മുന്നോട്ട് പോകാൻ സാധിക്കട്ടെ എന്ന് ഞാൻ എന്നോട് തന്നെ ആശംസിക്കുകയാണ്. അത്രേ ഉള്ളൂ. അടുത്ത വീഡിയോയിൽ കാണാം. ശരിയെന്നാൽ ബൈ. അടുത്ത വീഡിയോയിൽ കാണാം.